ഹരിച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം പ്രശാന്ത്. എല്ലാ ദിവസവും പ്രശാന്താണ് എന്നോട് ഇങ്ങോട്ട് ചോദ്യം ചോദിച്ചു തുടങ്ങുന്നത്. പ്രശാന്താണ് ആങ്കർ.
അതെ.
പക്ഷെ ഇന്നൊരു ചെറിയ വ്യത്യാസം നമുക്ക് വരുത്താം ഈ ഒരു വിഷയത്തിൽ.
ആ ആ
ഇന്ന് ഞാൻ പ്രശാന്തിന് ഒരു കഥ പറഞ്ഞു തരാൻ പോവുകയാണ്.
ഓ
ഇത് വളരെയധികം ഉദ്വേഗജനകവും അതുപോലെ തന്നെ ചിന്താജനകവും അതേസമയം നമ്മുടെ കണ്ണ് നനയിക്കുന്നതുമായിട്ടുള്ള ഒരു ചരിത്ര കഥയാണ്. അപ്പൊ നമ്മൾ പത്രക്കാർ കഥ പറയുമ്പോൾ വെറുതെ അങ്ങ് കഥ പറയും ഇല്ല, അതിനൊരു വാർത്താ പ്രാധാന്യം, അതിന് ഒരു വാർത്താ പ്രാധാന്യം, നമ്മളീ പറയുന്ന കഥയ്ക്ക് ഒരു വാർത്താ പ്രാധാന്യം.
ആ ഉവ്വ ആ ആ
ഇത് ഒരു അതിന്റെ അവരുടെ ഒരു പൗരനായി കഴിഞ്ഞ 60 കൊല്ലത്തിലധികമായി നടത്തുന്ന നിരന്തരമായിട്ടുള്ള ഒരു അന്വേഷണത്തിന്റെ കഥയാണ്. ഈ വ്യക്തി ശരിക്കും ആ രാജ്യത്തിന്റെ ചാരനായിരുന്നു, ശത്രു രാജ്യത്തിൽ പ്രവർത്തിച്ചിരുന്നു. അങ്ങനെ ഒരു വ്യക്തിയുടെ അദ്ദേഹത്തിനെ അവിടെ തൂക്കിക്കൊന്നു. ആ വ്യക്തിയുടെ ഭൗതികാവശിഷ്ടത്തിനായി 6 പതിറ്റാണ്ടായി ഒരു രാജ്യം നടത്തുന്ന പോരാട്ടത്തിന്റെ കഥയാണ്. അതിൽ നിശ്ചയദാർഢ്യത്തിന്റെ അംശങ്ങളുണ്ട്, അതിൽ നമ്മുടെ കണ്ണ് നനയിക്കുന്ന കണ്ണുനീര് വരുന്ന ഒരുപാട് സംഭവവികാസങ്ങളുണ്ട്. അതിനൊക്കെ ഉപരിയായി എങ്ങനെയാണ് ഒരു ചാര സംഘടന പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് അവർ വ്യക്തികളെ സൃഷ്ടിക്കുന്നത്, എങ്ങനെയാണ് അവർ വ്യക്തികളെ പുനഃസൃഷ്ടിക്കുന്നത്. അതായത് ഞാൻ പറയുന്നത്, നമ്മൾ ഈ പിന്നെ ദൃശ്യം സിനിമയിൽ ജോർജ് കുട്ടി പോയിട്ട് ഒരു ധ്യാനം കൂടാൻ പോയി എന്നുള്ള ഒരു കള്ളം, അല്ലെങ്കിൽ ഒരു തരത്തിലൊരു കള്ളം അയാൾ പറയുന്നുണ്ട്.
ആ ആ ഉവ്വ
പക്ഷെ ആ കള്ളം പറയുമ്പോൾ അയാൾ ആദ്യം അവിടെ പോവുകയും അതിനെക്കുറിച്ച് മനസ്സിലാക്കുകയും ടിക്കറ്റ് കൈവശം വെക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് കള്ളം പറയുന്നത്.
ഉവ്വ
അപ്പം ഇത് ചാരസംഘടനകൾ ഇങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്.
ഉവ്വ
എങ്ങനെയാണ് പ്രശാന്ത് എന്ന വ്യക്തിയെ മാറ്റിയിട്ട് അവര് മനോജ് എന്നൊരാളാക്കി നിങ്ങളെ മാറ്റും. ആ മാറ്റുമ്പോൾ എങ്ങനെയാണ് അവർ നിങ്ങളുടെ വ്യക്തി ഐഡന്റിറ്റി മാറ്റുന്നത്, ഇതും വെളിവാക്കുന്ന ഒരു കഥയാണ്.
ആ ഉവ്വ. വളരെ
അപ്പോൾ ഞാനീ പറഞ്ഞ രാജ്യം മറ്റൊരു രാജ്യമല്ല, ഇസ്രായേലാണ്. ഈ തങ്ങളുടെ ഒരു പൗരന്റെ ഭൗതികാവശിഷ്ടത്തിന് വേണ്ടി 60 കൊല്ലമായി ഈ പിന്നെ അന്വേഷണം നടത്തുന്നത് ഇസ്രായേലാണ്.
കാത്തിരിക്കുന്നു, അന്വേഷണം നടത്തുന്നു.
കാത്തിരിക്കുന്നു. ചോദിച്ചോളൂ, എന്തോ ചോദിക്കാൻ വന്നല്ലോ.
ഞാൻ അതാണ് വളരെ ഉദ്വേഗജനകമാണ്,
കഥയിലെ ചോദ്യമില്ലെന്നാണെങ്കിൽ ഇവിടെ ഒരു ചോദ്യമുണ്ട്.
വളരെ ഉദ്വേഗജനകമാണ് കഥ അല്ലെങ്കിൽ ഈ ചരിത്ര സംഭവം എന്ന് മനസ്സിലായി.
അപ്പോൾ നമുക്ക്
ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഒന്ന് കടക്കാമോ? അതാണ് ഞാൻ ചോദിക്കാൻ വന്നത്.
കഥ തുടങ്ങുന്നത് 1962 ഒരു സായാഹ്നം. അന്ന് ദമാസ്കസ് എയർപോർട്ടിൽ ബോനസ് അയേഴ്സ്, അതായത് അർജന്റീനയുടെ ക്യാപിറ്റൽ, നമ്മൾ യഥാർത്ഥ സ്പാനിഷ് ഭാഷയിൽ ബോയിനസ് ഐറിസ് എന്ന് പറയും.
ആ
പക്ഷെ നമ്മൾ സാധാരണ മലയാളത്തിലൊക്കെ അത് പറയുന്ന ബ്യൂണേഴ്സ് അയേഴ്സ് എന്നൊക്കെയാണ്.
ആ
അത് പോട്ടെ, ഉച്ചാരണമല്ല ഇവിടെ പ്രസക്തി.
ആ
അപ്പം ബോയിനസ് ഐറിസിൽ നിന്നുമുള്ള ഒരു വിമാനം, ഒരു ദീർഘദൂര വിമാനം ദമാസ്കസ് എയർപോർട്ടിൽ വന്ന് ലാൻഡ് ചെയ്യും. അതിൽ നിന്ന് ദീർഘാകായനായ പാശ്ചാത്യ വസ്ത്രധാരണം, അതായത് ഒരു 3 പീസ് സ്യൂട്ടൊക്കെ ധരിച്ച ഒരു പ്രമുഖന് എന്ന് തോന്നിക്കുന്ന ഒരു വ്യക്തി ഇറങ്ങി വരും.
ആ എയർപോർട്ടിൽ എത്തുമ്പോഴേക്കും എയർപോർട്ടിലെ ഉദ്യോഗസ്ഥർ അദ്ദേഹത്തെ വളരെ ബഹുമാനപൂർവ്വമാണ് സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം, അദ്ദേഹം ഉന്നതനാണ്. മാത്രമല്ല അദ്ദേഹത്തിന് ദമാസ്കസിലും വലിയ സ്വാധീനമുണ്ട്. ആ മനുഷ്യൻ എന്റെ പേര് അമീൻ താബത്ത് എന്നായിരുന്നു. അമീൻ താബത്ത് ബോയ്നസ് ഐറിസിലെ ഒരു പ്രമുഖ, അതായത് അർജന്റീനയിലെ ഒരു പ്രമുഖ സിറിയൻ ബിസിനസ്സുകാരൻ. അദ്ദേഹം അർജന്റീനയിലെ ബിസിനസ് അവസാനിപ്പിച്ച് തിരിച്ച് പിന്നെ സിറിയയിലേക്ക് എത്തുക.
ആ
അപ്പൊ അദ്ദേഹം ദമാസ്കസിൽ ഒരു ചില വലിയ ബിസിനസ്സുകൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അങ്ങനെ അതിനു വേണ്ടിയിട്ടാണ് അപ്പൊ അദ്ദേഹം സ്ഥിരതാമസത്തിനായിട്ട് തിരിച്ച് സ്വന്തം മണ്ണിലേക്ക് എത്തുകയാണ്. പെട്ടെന്ന് തന്നെ അവിടുത്തെ പിന്നെ പരിശോധനകളെല്ലാം, എമിഗ്രേഷനിലെ പരിശോധനകളെല്ലാം കഴിയുന്നു. അദ്ദേഹത്തിന്റെ ബാഗേജുമായി അദ്ദേഹം വെളിയിലിറങ്ങുന്നു. അദ്ദേഹത്തിനെ കാത്ത് നിരവധി പേർ അവിടെ നിൽപ്പുണ്ട്. ഒരു വില കൂടിയ കാറിലേക്ക് അദ്ദേഹം കയറുന്നു. അദ്ദേഹത്തിന്റെ ബാഗേജുകൾ കാറുകളിലേക്ക് കയറ്റപ്പെടുന്നു. പിന്നീട് അവർ പോകുന്നത് നേരെ ദമാസ്കസിലെ അന്നത്തെ കാലത്തെ ഏറ്റവും വലിയ 5 സ്റ്റാർ ഹോട്ടലായ ഗോൾഡൻ മെസ്സെ എന്ന ഹോട്ടലിലേക്കാണ്. ആ ഗോൾഡൻ മെസ്സെ ഹോട്ടലിലേക്ക് അദ്ദേഹം എത്തുന്നു. അന്ന് രാത്രി ആഘോഷത്തിന്റെ രാത്രിയായിരുന്നു. നിരവധി പ്രമുഖ ഉദ്യോഗസ്ഥന്മാര്, പട്ടാള മേധാവികൾ, അങ്ങനെ സമൂഹത്തിലെ പൗരപ്രമുഖരെല്ലാം തന്നെ അവിടെ ഒത്തുകൂടി. ആ രാത്രി ആർക്കും ഉറക്കമില്ലായിരുന്നു. സദ്യയും പിന്നെ അതുപോലെ തന്നെ മറ്റാഘോഷങ്ങളുടെയും രാത്രിയായിരുന്നു. പിന്നീടുള്ള ദിനങ്ങളിൽ പെട്ടെന്ന് തന്നെ ദമാസ്കസിലെ ഒരു പ്രമുഖനായി അമീൻ താബത്ത് മാറുകയാണ്. അപ്പോൾ അമീൻ താബത്ത് ഇതിനു മുമ്പ് ബോനസ് അയേഴ്സിൽ അദ്ദേഹം വലിയ പ്രശസ്തനായിരുന്നു. പ്രത്യേകിച്ച് സിറിയൻ എക്സ്പാട്രിയേറ്റ്, അതായത് പ്രവാസി സിറിയക്കാരുണ്ട് ധാരാളം ഈ അർജന്റീനയിൽ.
ആ
അവരുടെ സമൂഹത്തിൽ ഇദ്ദേഹം വലിയ പ്രശസ്തനായിരുന്നു. അങ്ങനെ പ്രശസ്തനായ ഈ വ്യക്തി, അദ്ദേഹം അവരുടെ റെക്കമെൻഡേഷനോട് കൂടിയാണ് യഥാർത്ഥത്തിൽ അദ്ദേഹം ദമാസ്കസിൽ എത്തിയതും അവിടെ അദ്ദേഹം സ്വാധീനം ഉറപ്പിച്ചത്. അങ്ങനെ ഇരിക്കെ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അതിനിടയിൽ ബാത്ത് പാർട്ടി അവിടെ വിപ്ലവത്തിലൂടെ അധികാരത്തിൽ വരും. ഇവിടെ സിറിയയിൽ ആ ബാത്ത് പാർട്ടിയുടെ പുതിയ പുതിയ പ്രസിഡന്റായി വന്നത് പിന്നെ അമിൻ അൽ ഹഫീസ് എന്ന ഒരു വ്യക്തിയാണ്.
സിറിയ. ആ
പിന്നെ ആ വ്യക്തി അൽ ഹഫീസ് ശരിക്കും നമ്മുടെ താപത്തിന്റെ സുഹൃത്താണ്. മനസ്സിലായോ? ഇപ്പൊ ഇവിടെ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ വന്നിറങ്ങിയ ബിസിനസ്സുകാരൻ പുതിയ ബിസിനസ്സുകാരന്റെ സുഹൃത്താണ്.
ഉവ്വ്, അതെ,
അപ്പോൾ ഈ പുതിയ ബിസിനസ്സുകാരനെ പിന്നെ അൽ ഹഫീസ്, പ്രസിഡന്റ് അൽ ഹഫീസ് അദ്ദേഹത്തിന് പിന്നെ ഡിഫൻസ് മിനിസ്റ്റർ സ്ഥാനം വരെ ഓഫർ ചെയ്തു.
അമീൻ താബത്ത്.
പക്ഷെ അദ്ദേഹം അതൊന്നും സ്വീകരിച്ചില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ സ്വാധീന ശക്തി പതിന്മടങ്ങ് കൂടി. അങ്ങനെ അവിടുത്തെ ഒരു പ്രമുഖ ബിസിനസ്സുകാരനും പൗരപ്രമുഖനും ശക്തനായ ഒരു പവർ ബ്രോക്കറുമായി വിലസുന്ന പിന്നെ അമീൻ താബത്ത്
താബത്ത്.
കമാൽ എന്നൂടെ അദ്ദേഹത്തിന്റെ കമാൽ അമീൻ എന്നാണ് മുഴുവൻ പേര്. നമുക്ക് തൽക്കാലം രണ്ടുപേരുടെയും പേര് അമീൻ എന്ന് വരുന്നുണ്ട്.
ഓ.
നമുക്ക് ഇദ്ദേഹത്തെ ഇനി അങ്ങോട്ട് കമാൽ താബത്ത് എന്ന് പറയാം.
ആ.
മറ്റേ അമീൻ അൽ ഹാഫിസ് ആണ്.
ആ.
അപ്പോൾ താബത്ത് അത്രയും താബത്തിന് ഒരു അർദ്ധരാത്രിയിൽ സിറിയയുടെ രഹസ്യ പോലീസ് വീട് വളയുന്നു. അദ്ദേഹത്തെ പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുന്നു. എന്താണ് സംഭവിക്കുന്നത് ആർക്കും അറിയാൻ പറ്റില്ല. 1965 ഫെബ്രുവരിയിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഇദ്ദേഹം 2-3 മാസങ്ങൾക്കുള്ളിൽ, അതായത് ഏപ്രിലാണോ മെയ് ആണോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട്, അദ്ദേഹം തൂക്കിലേറ്റപ്പെട്ടു, പരസ്യമായി തൂക്കിലേറ്റപ്പെട്ടു.
ആ. ആ. ഓ.
ലോകത്തെ മുഴുവൻ ഞെട്ടിച്ചു. അപ്പോഴാണ് ഒരു കാര്യം എല്ലാവരും അറിയുന്നത്. ഈ പിന്നെ വ്യക്തിയുടെ പേര് യഥാർത്ഥത്തിൽ ഏലി കോഹൻ എന്നായിരുന്നു. ഏലി കോഹൻ എന്ന ഒരു ജൂതനായിരുന്നു ഇദ്ദേഹം.
എലി. ഓ.
ഇദ്ദേഹം ജനിച്ചത് ഈജിപ്തിലാണ്. എങ്ങനെയാണ് അദ്ദേഹം ഇസ്രായേലിന്റെ മൊസാദിന്റെ ഏജന്റായത്? അത് ഇതിനെ നമ്മളിപ്പോൾ പറഞ്ഞതിനേക്കാളും അധികം ഉദ്വേഗജനകമായ ഒരു കഥയാണ്. അതായത് ഇദ്ദേഹത്തിന്റെ കുടുംബം അവിടെ അലക്സാണ്ട്രിയയിൽ
അലക്സാണ്ടർ. ആ.
വിദ്യാഭ്യാസമൊക്കെ കഴിഞ്ഞ പിന്നെ ഏലി കോഹൻ, ഇനി നമുക്ക് അദ്ദേഹത്തിന് ഏലി കോഹൻ എന്ന യഥാർത്ഥ നാമത്തിൽ വിശേഷിപ്പിക്കാം, വിളിക്കാം.
പറയാം.
ഏലി കോഹൻ എൻ്റെ കുടുംബം ഇസ്രായേൽ രൂപീകൃതമായതിനു ശേഷം 1948 രൂപീകൃതമായതിനു ശേഷം അവർ തിരികെ ഇസ്രായേലിലേക്ക് കുടിയേറി. പക്ഷേ ഏലി കോഹൻ ഈജിപ്തിൽ തന്നെ തുടർന്നു. അവിടെ നിന്നും തദ്ദേശീയരായ കുടിയേറാൻ ആഗ്രഹിക്കുന്ന ജൂതിക്കായിരുന്നു അദ്ദേഹത്തിന്റെ
ആ.
ജോലി. അദ്ദേഹം നിലകൊണ്ടു. പക്ഷെ അത് ഈജിപ്ഷ്യൻ സർക്കാരിന് അത്ര ഇഷ്ടമായിരുന്നില്ല. പക്ഷെ ഇദ്ദേഹത്തിനെതിരെ തെളിവുകളൊന്നും, കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട തെളിവുകളൊന്നും ഇല്ലാതിരുന്നതിനാൽ അവർ അറസ്റ്റ് ചെയ്യപ്പെട്ടില്ല. അങ്ങനെ ഒരിക്കൽ അദ്ദേഹം അവിടുന്ന് പുറത്തു കടക്കുന്നു. അദ്ദേഹവും തൻ്റെ കുടുംബത്തോടൊപ്പം ഇസ്രായേലിൽ എത്തിച്ചേരുന്നു. ഇസ്രായേലിൽ താമസം ഉറപ്പിക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം മൊസാദിൽ ചേരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അദ്ദേഹം അതിനുവേണ്ടി ആപ്ലിക്കേഷൻ, പക്ഷെ അവർക്ക് അദ്ദേഹം സ്വീകാര്യനായിരുന്നില്ല.
ആ.
അദ്ദേഹത്തെ എടുക്കണ്ട എന്ന് തീരുമാനിച്ചു. അദ്ദേഹം വിഷമത്തോടു കൂടിയാണെങ്കിലും ആ തീരുമാനം അംഗീകരിച്ച് അവിടെ ഒരു ട്രാവൽ ഏജൻസിയിൽ ക്ലറിക്കൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സുപ്രഭാതത്തിൽ അദ്ദേഹത്തിനെ തേടി മൊസാദിന്റെ ഒരു കോൾ വരും. നിങ്ങളെ ഞങ്ങൾക്ക് കാണാൻ ആഗ്രഹമുണ്ട്. അവിടെ ചെല്ലുന്നു. അവിടെ ചെന്നപ്പോഴാണ് അദ്ദേഹത്തിന് പോലും അറിയാത്തൊരു കാര്യം അദ്ദേഹം മനസ്സിലാക്കുന്നത്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ കുടുംബം സിറിയയിലായിരുന്നു.
ആ.
കാരണം അദ്ദേഹത്തിന് സിറിയയുമായി ഒരു കണക്ഷൻ ഉണ്ട്. ആ സിറിയ മാത്രമല്ല, ഇദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത, ഇദ്ദേഹം അറബി സംസാരിക്കുന്ന ജൂതനാണ്.
ആ.
സിറിയയിലും അറബിയാണ് ഭാഷ, ഈജിപ്തിലും അറബിയാണ് ഭാഷ. അങ്ങനെ അറബി സംസാരിക്കുന്ന ജൂതന്മാരെ മൊസാദിന് വലിയ ഇഷ്ടമാണ്.
ഓ.
കാരണം ഇവരെ ഉപയോഗിച്ചാണ് ഭീകര സംഘടനകളുടെയും മുസ്ലിം സംഘടനയിലേക്കും അവർ ഇൻഫിൽട്രേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഇദ്ദേഹത്തിന് അവരൊരു പുതിയ ഐഡന്റിറ്റി സൃഷ്ടിക്കുന്നു. അതാണ് ഞാൻ പറഞ്ഞത്, പ്രശാന്ത് എന്ന വ്യക്തിയെ വേണമെങ്കിൽ മനോജ് ആക്കാം.
ആക്കാം.
അപ്പം പുതിയൊരു ഐഡന്റിറ്റി സൃഷ്ടിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് നേരെ സിറിയയിലോട്ട് വിട്ടില്ല ചാരപ്രവൃത്തിക്ക്. അദ്ദേഹം ഇദ്ദേഹത്തിനെ ബോയിനസ് ഐറിസിലോട്ട് വിട്ടു, അർജന്റീനയിലോട്ട് വിട്ടു. അർജന്റീനയിൽ ചെന്നിട്ട് അവിടുത്തെ സിറിയൻ അറബ് വംശജരുടെ ഇടയിൽ എസ്റ്റാബ്ലിഷ് ചെയ്ത് ഒരു സ്ഥാനം ഉണ്ടാക്കിയെടുത്ത് അവിടെ ഒരു ബിസിനസ്സുകാരനായി അദ്ദേഹം തിളങ്ങി. അങ്ങനെ അവിടുത്തെ ജീവിതത്തിൽ വെച്ചാണ് പിന്നീട് പ്രസിഡന്റായ അൽ ഹഫീസിനെ പരിചയപ്പെടുന്നത്. കാരണം അൽ ഹഫീസിനെ അന്ന് പിന്നെ സിറിയ ചില പ്രശ്നങ്ങൾ കാരണം, അദ്ദേഹം കേണലായിരുന്നു ആർമി, അദ്ദേഹത്തിനെ അർജന്റീനയിലേക്ക് സ്ഥലം മാറ്റി, അവിടെ എംബസിയിൽ ജോലി കൊടുത്തിരുന്നു സിറിയ.
ഓ,
അപ്പൊ അവിടെ വെച്ചിട്ടാണ് ഇദ്ദേഹത്തിന് യാദൃശികമായിട്ടാണെങ്കിലും അദ്ദേഹത്തിനെ പരിചയപ്പെടാൻ പറ്റിയത്. ഇനി അങ്ങനെയാണ് അദ്ദേഹത്തിന്റെ പുതിയ വ്യക്തിത്വം
ആ, മനസ്സിലായി.
അദ്ദേഹം രൂപപ്പെടുത്തിയത്. അദ്ദേഹം അറബിയായി മാറിയത്, അദ്ദേഹം അങ്ങനെ ഒരു സിറിയക്കാരനായി മാറിയതുമെല്ലാം അർജന്റീനയിൽ വെച്ചിട്ടാണ്. എന്നിട്ട് അദ്ദേഹം കമാൽ താബത്ത് തിരികെ സിറിയയിലെത്തി.
ആ
സിറിയയിൽ അദ്ദേഹം എസ്റ്റാബ്ലിഷായി. അദ്ദേഹം പക്ഷേ അദ്ദേഹത്തിന് എല്ലാവർക്കും പറ്റുന്ന അമിത ആത്മവിശ്വാസമാണ് അദ്ദേഹത്തിനെ ചതിച്ചത്.
ആ
ചരിത്ര പ്രസിദ്ധനായ ലെജൻഡറി എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന ഒരു ചാരനായിരുന്നു. പക്ഷേ ഒരു തെറ്റ് പറ്റിപ്പോയി. ആ തെറ്റെന്ന് പറയുന്നത്, എല്ലാ ദിവസവും വൈകിട്ട് 6 മണിക്കായിരുന്നു അദ്ദേഹം ഇസ്രയേലിലേക്ക് ഈ സന്ദേശങ്ങൾ അയച്ചിരുന്നത്.
ആ
അപ്പൊ സാധാരണ ചാരന്മാരെ ഒരേ സമയത്ത് സന്ദേശം അയക്കില്ല. കാരണം എത്ര മിടുക്കനാണെങ്കിലും ചിലപ്പോൾ ചില നിരീക്ഷണ ഏജൻസികളുടെ വലയിൽപ്പെടാൻ സാധ്യത. അതുകൊണ്ട് അവർ ഒരു ദിവസം രാവിലെ അയക്കുവാണെങ്കിൽ അല്ല അടുത്ത ദിവസം ഉച്ചയ്ക്ക്, അടുത്ത ദിവസം വൈകിട്ട്. മാത്രവുമല്ല, ഇദ്ദേഹത്തിന്റെ അമിത ആത്മവിശ്വാസം കാരണം ഈജിപ്തിന്റെ പട്ടാള മേധാവിയുടെ നേരെ എതിർവശത്തുള്ള വീട്ടിലാണ് ഇദ്ദേഹം താമസിച്ചത്. അവിടെയും അതും ഒരു പിടിക്കപ്പെടാനുള്ള ഒരു കാരണമായി. എന്തായാലും റഷ്യയുടെ അന്നത്തെ സോവിയറ്റ് യൂണിയന്റെ സഹായത്തോടു കൂടിയാണ് ഈ വിവരങ്ങൾ ചോർത്തിയതും ഇദ്ദേഹം സന്ദേശം അയക്കുന്നതിന്റെ വിവരങ്ങൾ സിറിയൻ പട്ടാളം, സിറിയൻ ഗവൺമെന്റ് പിടിച്ചു.
ഉവ്വ്, പിടിച്ചെടുത്തു.
അങ്ങനെയാണ് ഇദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്യുകയും തൂക്കിക്കൊല്ലുകയും ചെയ്തത്. പക്ഷേ ഇന്ന് ചരിത്രത്തിന്റെ ഒരു വിരോധാഭാസം എന്ന് പറഞ്ഞാൽ, ഇന്ന് അതേ സോവിയറ്റ് യൂണിയന്റെ, പഴയ സോവിയറ്റ് യൂണിയന്റെ ഭാഗമായ റഷ്യയുടെ സഹായത്തോടുകൂടിയാണ് ഇസ്രായേൽ ഇദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ തിരികെ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നത്. ഇന്നും ഇസ്രായേലിലെ ഒരു ഹീറോയാണ് അദ്ദേഹം.
ഓ,
നമ്മൾ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. 2018 ഇദ്ദേഹത്തിന്റെ ഒരു വാച്ച് ഇസ്രായേലിലെ ചാരന്മാരെ സിറിയയിൽ കടന്ന് ആ വാച്ച് അവര് ലേലത്തിന് വെച്ചിരിക്കുകയായിരുന്നു.
ആ
ആ ലേലത്തിൽ ഈ വാച്ച് വാങ്ങിച്ചെടുത്തു, ആരും അറിയാതെ. എന്നിട്ട് അത് തിരികെ കൊണ്ടുവന്നു. അത് ഇസ്രായേലിന്റെ നാഷണൽ മ്യൂസിയത്തിൽ ഇന്നും വെച്ചിട്ടുണ്ട്. ഏലി കോഹൻ ഇന്നും ഇസ്രായേലിലെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. അദ്ദേഹത്തിന്റെ പേരിൽ റോഡുകളുണ്ട്, അദ്ദേഹത്തിന്റെ പേരിൽ ബിൽഡിങ്ങുകളുണ്ട്. അദ്ദേഹത്തിന്റെ കുടുംബം വളരെയധികം ആദരിക്കപ്പെടുന്ന ഒരു കുടുംബമാണ്. ഇതാണ് ഈ കഥ.
തീർച്ചയായിട്ടും ഒരു രാജ്യസ്നേഹി എങ്ങനെയാണ് തൻ്റെ ജീവനും ജീവിതവും രാജ്യത്തിന് വേണ്ടി സമർപ്പിച്ചത് എന്ന് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നു. എന്തായാലും ഇതുപോലെ നിരവധി ചാരന്മാർ.
മാത്രമല്ല, ഒരു
അതെ, പറഞ്ഞോളൂ.
രാഷ്ട്രമെന്നുള്ള നിലയിൽ ഇസ്രായേൽ എങ്ങനെയാണ് അതിന്റെ പൗരന്മാരെ ബഹുമാനിക്കുന്നതെന്നും യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞാലും അവർക്ക് അവരുടെ ഭൗതിക അവശിഷ്ടത്തിന് പോലും ഇസ്രായേൽ കൊടുക്കുന്ന പ്രാധാന്യം ഒരുപക്ഷെ
അതെ, വലിയ പ്രാധാന്യം.
അതുകൊണ്ടായിരിക്കാം സ്വന്തം രാജ്യത്തിന് വേണ്ടി ത്യാഗം ചെയ്യാനും അവിടുത്തെ പൗരന്മാർ ഇത്ര ആവേശം കാണിക്കുന്നത്.
അതെ, തീർച്ചയായിട്ടും ഇത്തരം വ്യത്യസ്തമായ ധാരാളം കഥകൾ ലോകത്തിന് പറയാനുണ്ട്. ഇതുപോലെ പല ചാരന്മാരും ചാരവനിതമാരും, ഈ സ്ത്രീകളും ചാരവൃത്തിയിൽ മോശക്കാരല്ല, നമ്മൾ പലരുടെയും കഥകൾ കേട്ടിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗത്തും അരങ്ങേറിയിട്ടുണ്ട്. ഈ അറിയാ കഥകളിലേക്ക് നമ്മുടെ പ്രേക്ഷകരുടെ ശ്രദ്ധ കൊണ്ടുവന്ന അങ്ങേക്ക് വളരെയധികം നന്ദി. ഇനിയും ഇത്തരം സംഭവങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാം. അത് വളരെ രസകരമാണ്. ഒപ്പം അത് പഠന വിധേയമാക്കേണ്ടതാണ്. ഒപ്പം ഗവേഷണത്തിനും അതിനകത്ത് സാധ്യതകളുണ്ട്. നന്ദി.